കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവിൻ്റെ കൃപയും കരുണയും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെ മേലും എന്നെ കേൾക്കുന്ന എല്ലാ വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം മുപ്പത്തി അഞ്ച് മുതലുള്ള വചനങ്ങളാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു നിർത്തിയത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? കർത്താവ് ഗത്സമന എന്ന പേരുള്ള തോട്ടത്തിൽ പ്രാർത്ഥിക്കാൻ വന്നതാണ്. ഇന്ന് നമുക്ക് ബാക്കി കൂടി പഠിക്കാം. എല്ലാവരും തയ്യാറാണല്ലോ അല്ലേ? മുപ്പത്തിയഞ്ച് മുതൽ മുപ്പത്തി ഒമ്പത് വരെയുള്ള വചനങ്ങൾ. പിന്നെ അല്പം മുമ്പോട്ട് ചെന്ന് നിലത്ത് വീണ് കഴിയുമെങ്കിൽ ആ നാഴിക നീങ്ങിപ്പോകണം എന്ന് പ്രാർത്ഥിച്ചു. അബ്ബാ പിതാവേ, നിനക്കെല്ലാം കഴിയും, ഈ പാനപാത്രം എങ്കൽ നിന്ന് നീക്കണമേ, എങ്കിലും ഞാൻ ഇച്ഛിക്കുന്നതല്ല നീ ഇച്ഛിക്കുന്നതത്രേ ആകട്ടെ എന്ന് പറഞ്ഞു. പിന്നെ അവൻ വന്ന് അവർ ഉറങ്ങുന്നത് കണ്ട് പത്രോസിനോട്, ശിമോനെ, നീ ഉറങ്ങുന്നുവോ? ഒരു നാഴിക ഉണർന്നിരിപ്പാൻ നിനക്ക് കഴിഞ്ഞില്ലയോ? പരീക്ഷയിൽ അകപ്പെടായ്വാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പീൻ, ആത്മാവ് ഒരുക്കമുള്ളത് ജഡമോ ബലഹീനമത്രേ എന്ന് പറഞ്ഞു. അവൻ പിന്നെയും പോയി ആ വചനം തന്നെ ചൊല്ലി പ്രാർത്ഥിച്ചു. പല പുരോഹിതന്മാരും പാസ്റ്റർമാരും ഈ വചനത്തെ തെറ്റായ രീതിയിൽ പഠിപ്പിക്കുന്നത് കേൾക്കാനിടയായിട്ടുണ്ട്. കർത്താവിൻ്റെ പ്രാർത്ഥന പോലും ദൈവം കേട്ടില്ല എന്നാണ് അവർ ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പഠിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള പഠിപ്പിക്കലുകൾ വളരെ തെറ്റാണ്. വിശുദ്ധ ബൈബിളിനെതിരാണ് ഇത്തരം പഠിപ്പിക്കലുകൾ. എന്താണ് സത്യം? ദൈവം തൻ്റെ പുത്രൻ്റെ പ്രാർത്ഥന കേട്ടില്ല എന്നാണ്? ഒരിക്കലുമല്ല. യേശു ക്രിസ്തുവിൻ്റെ ഒരു പ്രാർത്ഥന പോലും ദൈവം കേൾക്കാതെ പോയിട്ടില്ല. എങ്കിൽ എന്താണ് ഇവിടെ സംഭവിച്ചത് എന്ന് നോക്കാം. സ്വാഭാവികമായി നിങ്ങൾ ചോദിക്കും, താങ്കൾക്ക് ഇതെവിടെ നിന്ന് കിട്ടിയെന്ന്. അതിന് കാരണം കർത്താവ് ഇത് സംഭവിക്കുന്നതിന് മുന്നേ തന്നെ പത്രോസ് ശ്ലീഹായോട് പറയുന്നു, ശിമോനെ ശിമോനെ, സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റേണ്ടതിന് കൽപ്പന ചോദിച്ചു. ഞാനോ നിന്റെ വിശ്വാസം പൊയ്പോകാതിരിപ്പാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. എന്നാൽ നീ ഒരു സമയം തിരിഞ്ഞു വന്ന ശേഷം നിന്റെ സഹോദരന്മാരെ ഉറപ്പിച്ചുകൊള്ളുക. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയാണ് ഞാൻ വായിച്ചത്. കർത്താവ് പറയുന്നു, നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റേണ്ടതിന് സാത്താൻ ദൈവത്തോട് കൽപ്പന ചോദിച്ചിരിക്കുന്നു. ദൈവമോ അത് അംഗീകരിച്ചു കൊടുക്കുകയും ചെയ്തു എന്ന് തുടർന്നുള്ള വചനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. കർത്താവിൻ്റെ പ്രാർത്ഥന ഒന്നുകൂടി ശ്രദ്ധിച്ചു വായിക്കാം. അതിങ്ങനെയാണ്: പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കൽ നിന്ന് നീങ്ങിപ്പോകണമേ, എങ്കിലും ഞാൻ ഇച്ഛിക്കും പോലെയല്ല നീ ഇച്ഛിക്കും പോലെയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. യേശു പിതാവിൻ്റെ ഇഷ്ടത്തിനും പിതാവിൻ്റെ സ്വഭാവത്തിനും തികച്ചും അനുസൃതമായിരുന്നു. റോമർക്ക് ലേഖനം എഴുതിയപ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞു, ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷമോ നാം അവനാൽ എത്രയധികമായി കോപത്തിൽ നിന്ന് രക്ഷിക്കപ്പെടും. ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് അവൻ്റെ പുത്രൻ്റെ മരണത്തിൽ ദൈവത്തോട് നിരപ്പ് വന്നുവെങ്കിൽ നിരന്ന ശേഷം നാം അവൻ്റെ ജീവനാൽ എത്രയധികമായി രക്ഷിക്കപ്പെടും. റോമർ അഞ്ചിൻ്റെ എട്ട് മുതൽ പത്ത് വരെയാണ് ഞാൻ വായിച്ചത്.
തുടർന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞു, പാപമറിയാത്തവനെ നാം അവനിൽ ദൈവത്തിൻ്റെ നീതിയാക്കേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപമാക്കി. രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ ഇരുപത്തി ഒന്നാണ് ഞാൻ വായിച്ചത്. കർത്താവിൻ്റെ ക്രൂശിന്മേലുള്ള പാപപരിഹാര ബലി മനസ്സിലാക്കിയ സാത്താൻ ഗത്സമന തോട്ടത്തിൽ വെച്ച് തന്നെ കർത്താവിനെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. കർത്താവിൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു എന്നതിൻ്റെ തെളിവ് നമുക്ക് പറഞ്ഞു തരുന്നത് വിശുദ്ധ ലൂക്കോസാണ്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: പിതാവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഈ പാനപാത്രം എങ്കൽ നിന്ന് നീക്കണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം തന്നെയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. അവനെ ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ അവന് പ്രത്യക്ഷനായി. പിന്നെ അവൻ പ്രാണവേദനയിലായി അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. അവൻ്റെ വിയർപ്പ് നിലത്ത് വീഴുന്ന വലിയ ചോരത്തുള്ളി പോലെയായി. അവൻ പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേറ്റ് ശിഷ്യന്മാരുടെ അടുക്കൽ ചെന്നു. അവർ വിഷാദത്താൽ ഉറങ്ങുന്നത് കണ്ടു. അവരോട്, നിങ്ങൾ ഉറങ്ങുന്നതെന്ത്? പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ എഴുന്നേറ്റ് പ്രാർത്ഥിപ്പീൻ എന്ന് പറഞ്ഞു. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തി ആറ് വരെയാണ് ഞാൻ വായിച്ചത്. ഇവിടെ നമ്മൾ കാണുന്നു ദൈവത്തിൻ്റെ ദൂതൻ കർത്താവിന് പ്രത്യക്ഷനാകുന്നതും തുടർന്ന് കർത്താവ് അതിശ്രദ്ധയോടെ പ്രാർത്ഥിക്കുന്നതും പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേൽക്കുന്നതും ശിഷ്യന്മാരുടെ അടുക്കൽ വരുന്നതും. ഗത്സമന തോട്ടത്തിൽ വെച്ച് തന്നെ കർത്താവിനെ അപായപ്പെടുത്തുക എന്ന സാത്താൻ്റെ ആ ലക്ഷ്യത്തിൽ നിന്ന് ദൈവം യേശു ക്രിസ്തുവിനെ വിടുവിക്കുകയും കുരിശിലേക്ക് നയിക്കുകയുമാണ് ചെയ്തത്. ഇതാണിവിടെ സംഭവിച്ചത്. ഇനി പറയൂ, കർത്താവിൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടുവോ? കേട്ടു. ദൈവം കർത്താവിൻ്റെ പ്രാർത്ഥന കേട്ടു. അതുകൊണ്ടാണ് കർത്താവിനെ ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ അവന് പ്രത്യക്ഷനായത്. ഇപ്പോൾ അത് വ്യക്തമായി കാണുമല്ലോ, അല്ലേ? അതാണ് സത്യം. കർത്താവിൻ്റെ പ്രാർത്ഥന പോലും ദൈവം കേട്ടില്ല എന്ന് ആരെങ്കിലും ഇനി പഠിപ്പിച്ചാൽ അത് തെറ്റായ പഠിപ്പിക്കലാണെന്ന് തിരിച്ചറിയുക. ദൈവം സ്നേഹത്തിൻ്റെ ദൈവമാണെന്ന് വിശ്വസിക്കാൻ പലർക്കും ബുദ്ധിമുട്ടുണ്ട്. ദൈവസ്നേഹത്തിൻ്റെ യാഥാർത്ഥ്യം അറിയണമെങ്കിൽ കുരിശിലേക്ക് നോക്കണം. വരാനിരിക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് കർത്താവിന് പൂർണ്ണ പൂർണ്ണ ബോധമുണ്ടായിരുന്നു. അവൻ്റെ ആട്ടിൻകൂട്ടത്തിൻ്റെ പലായനം മുതൽ അവൻ്റെ ഉറ്റ ചങ്ങാതിയുടെ നിഷേധം വരെ പരിഹാസങ്ങൾ, ചമ്മട്ടിക്കൊണ്ടുള്ള അടി, ഭൂതകാലവും വർത്തമാനവും ഭാവിയും കർത്താവിനറിയാമായിരുന്നു. വിശുദ്ധനായവൻ തൻ്റെ തോളിൽ മരക്കുരിശും പേറി എല്ലാ പാപങ്ങളുടെയും ഭാരം വഹിക്കാൻ തയ്യാറായത് ദൈവത്തിന് നമ്മോടുള്ള കടുത്ത സ്നേഹമാണെന്ന് നാം ഓർക്കണം. ആ സ്നേഹം ഇല്ലാതാക്കാനാണ് സാത്താൻ ഗത്സമന തോട്ടത്തിൽ വെച്ച് കർത്താവിനെ കൊല്ലുവാൻ തുനിഞ്ഞത്. നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, കർത്താവ് മടങ്ങി വന്നാറെ അവരുടെ കണ്ണുകൾ ഭാരമേറിയിരുന്നത് കൊണ്ട് അവർ ഉറങ്ങുന്നത് കണ്ടു. അവർ അവനോട് എന്തുത്തരം പറയണം എന്നറിഞ്ഞില്ല. അവൻ മൂന്നാമത് വന്ന് അവരോട്, ഇനി ഉറങ്ങി ആശ്വസിച്ചു കൊള്ളുവീൻ, മതി, നാഴിക വന്നു, ഇതാ മനുഷ്യപുത്രൻ പാപികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുന്നു, എഴുന്നേൽപ്പീൻ, നാം പോക, ഇതാ എന്നെ കാണിച്ചു കൊടുക്കുന്നവൻ അടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു.
അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ പന്തിരുവരിൽ ഒരുത്തനായ യൂദയെയും അവനോടുകൂടെ മഹാപുരോഹിതന്മാർ, ശാസ്ത്രിമാർ, മൂപ്പന്മാർ എന്നിവരയച്ച ഒരു പുരുഷാരവും വാളും വടിയുമായി വന്നു. അവനെ കാണിച്ചു കൊടുക്കുന്നവൻ, ഞാൻ ഏവനെ ചുംബിക്കുമോ അവൻ തന്നെയാകുന്നു, അവനെ പിടിച്ച് സൂക്ഷ്മതയോടെ കൊണ്ടുപോകുവീൻ എന്ന് അവർക്ക് അടയാളം പറഞ്ഞു കൊടുത്തിരുന്നു. അവൻ വന്ന് ഉടനെ അടുത്ത് ചെന്നു റബ്ബി എന്ന് പറഞ്ഞ് അവനെ ചുംബിച്ചു. ഇതുപോലെ സ്നേഹത്തിൽ നമ്മെ ചതിക്കുന്നവർ നമ്മോടൊപ്പമാണുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഒരു പക്ഷേ ഒരു ചുംബനത്താലായിരിക്കില്ല അവർ നമ്മെ ചതിക്കുന്നത്, അതിലും മധുരം നിറഞ്ഞ വാക്കുകളാലായിരിക്കും നമ്മുടെ പ്രിയപ്പെട്ടവരെന്ന് നമ്മൾ വിശ്വസിക്കുന്നവർ നമ്മെ ചതിക്കുന്നത്. ഇതിൽ നമുക്കൊരു പാഠമുള്ളത് എന്തെന്നാൽ, നമ്മൾ നമ്മളുടെ സകല കാര്യങ്ങളും ആരോടും പങ്കുവെക്കാതിരിക്കുക എന്നതാണ്. അത് പങ്കുവെക്കണമെങ്കിൽ നിങ്ങൾക്ക് ഉത്തമം നിങ്ങളുടെ മാതാപിതാക്കളും സഹോദരങ്ങളും തന്നെയാണ്. മറ്റൊരു രഹസ്യം രണ്ടു പേരറിഞ്ഞാൽ അത് പിന്നെ രഹസ്യമല്ല എന്ന് ഓർക്കുക. കാരണം അവരവരുടെ ഹൃദയത്തിലെ ചതിവ് എപ്പോഴാണ് പുറത്തു വരിക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. നമ്മൾ കാണുന്നത് പോലെയല്ല, നമുക്ക് പുറകിലൂടെ അനേകർ നമ്മെ ചതിക്കാൻ തയ്യാറെടുത്തവരാണ് അനേകരും എന്ന് ഓർക്കുക. ഒരു പക്ഷേ നമ്മുടെ പ്രയാസങ്ങൾ നമ്മൾ അതിജീവിക്കുകയും മറന്നു പോവുകയും ചെയ്തേക്കാം. എന്നാലും നമ്മൾ ആരോടെല്ലാം ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടോ അവർ അതൊരിക്കലും മറന്നു പോകുകയില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി.